രാവിലെ മുതലേ നല്ല പണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോ ദേ നമ്മളിപ്പോ കുറച്ച് കുറച്ച് പണികളിലോട്ടൊക്കെ നമ്മൾ കടന്നേക്കണേണ്. നമ്മള് സാധനങ്ങളൊക്കെ ഒരുമാതിരിയൊക്കെ നമ്മള് അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ വെച്ച് തുടങ്ങണേണ്. അപ്പൊ ദേ അമ്മയുണ്ട്, അമ്മ ഇവിടെ താഴെ ഇരുന്ന് ഹെൽപ്പ് ചെയ്യണേ കേട്ടോ. ഓരോ സാധനങ്ങളൊക്കെ അരിഞ്ഞ് അങ്ങനെ വെച്ചോണ്ടിരിക്കണം. ഞാനിവിടെ ഓരോ സാധനങ്ങളും ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. നമ്മള് ചെറിയ ചെറിയ തൊടുകറികളൊക്കെ നമ്മള് തലേ ദിവസം, അതായത് ഉത്രാടത്തിന്റെ നമ്മൾ ഉണ്ടാക്കി വെക്കും. ഇഞ്ചിക്കറി, ഉള്ളിക്കറി അങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ ഉണ്ടാക്കി വെക്കും കേട്ടോ. അപ്പൊ നമ്മളതിന്ന് ഉണ്ടാക്കി ഓരോന്നോരോന്ന് ഉണ്ടാക്കാൻ തുടങ്ങിയേക്കണേ. സാധാരണ എപ്പോഴും ഉത്രാടത്തിന്റെ രാവിലെ മുതൽ നല്ല നല്ല പണികളൊക്കെ ആയിരിക്കുള്ളൂ. അപ്പം നമ്മളെല്ലാ സാധനങ്ങളും വളരെ കുറച്ചാണ് ഉണ്ടാക്കണം. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തിരുവോണത്തിന്റെ അന്നാണ് മാത്രമാണ് നമ്മുടെ ഇവിടങ്ങളിലൊക്കെ പച്ചക്കറി സാധനങ്ങളൊക്കെ ഉള്ളത്. അതിന്റെ പിറ്റേ ദിവസം രണ്ടാം ഓണത്തിന്റെ അന്നാവുമ്പത്തേനും നമുക്ക് മറ്റേ ഇറച്ചി മീനും സാധനങ്ങളൊക്കെ ഇരിക്കുള്ളൂ. പിന്നെ ചില നാട്ടിലൊക്കെ എനിക്ക് തോന്നുന്നു തിരുവോണത്തിന്റെ അന്നും നോൺ വെജ് ഒക്കെ കൂട്ടുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പൊ എന്തായാലും ഇന്നത്തെ ഒരു ചെറിയൊരു ഉത്രാടപ്പാച്ചിലാണ് നമ്മുടെ വീഡിയോ. അപ്പൊ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം.
ഫ്രണ്ട്സ്, ദേ അച്ചാമ്മ പൈനാപ്പിൾ അരിഞ്ഞോണ്ടിരിക്കണേട്ട് നമ്മുടെ മുന്തിരിക്കറിക്ക് വേണ്ടിയിട്ടാണ്. പൈനാപ്പിൾ പച്ചടി എന്നും പറയോട്ട. അച്ചാമ്മ ദേ ഫുൾ തിരക്കിലാണ് പൈനാപ്പിൾ അരിയണേന്റെ. അമ്മ ഇവിടെ എന്താണ് അമ്മ?
നമ്മ ദേ ഇവിടെ പുളിയിഞ്ചി ഉണ്ടായിക്കൊണ്ടിരിക്കണേണ്. പുളിയിഞ്ചി പുളിയിഞ്ചികൾ നമ്മൾ പണിയൊക്കെ നേരത്തെ തുടങ്ങി കഴിഞ്ഞത്. ഈ ഇപ്പോഴാണ് വീഡിയോ ആയിട്ട് വന്നേക്കണത്. നമ്മൾ പണിയൊക്കെ ഉച്ചക്കേ തുടങ്ങിയത്. എല്ലാ സാധനങ്ങളൊക്കെ അരിഞ്ഞ് എല്ലാം സെറ്റ് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ എല്ലാം ഒന്ന് വേഗം വേഗം ഉണ്ടാക്കാന്നുള്ള കാര്യം മാത്രമേ ഉള്ളൂ. അരിയലൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് നമ്മളെ ഇപ്പൊ അതേ അരിയലൊക്കെ നമ്മളെല്ലാം ഒന്നിച്ചരിഞ്ഞ് വെച്ചു.
അരി അരിയലും പറക്കൽ.
ഇനിയിപ്പൊ നമ്മള് കറികൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് നമ്മളെ. ഇപ്പൊ ഒന്ന് രണ്ട് കറികളായി. ദിയ ദിയ നല്ല ഫ്രണ്ട്സ്, ദിയ നല്ല ഉറക്കം ഉറന്നിട്ട് ഇപ്പൊ ഉറക്കത്തിൽ നിന്ന് എനിക്ക് വന്നുള്ളൂ.
ഇതെന്ത് കറിയാ?
ഞങ്ങള് രാവിലെ ഫോട്ടോഷൂട്ടിന്, ഓണത്തിന്റെ ഫോട്ടോഷൂട്ടിനൊക്കെ പോയി വന്ന് ക്ഷീണിച്ച് ദിയ അപ്പൊ തന്നെ കിടന്നുറങ്ങിപ്പോയി. എത്ര മണിക്കാണ്? ഒരു പതിനൊന്നര പന്ത്രണ്ട് മണിയാകുമ്പോ ഉറങ്ങിയിട്ട്, പതിനൊന്നേ മുക്കാലായപ്പോ ഉറങ്ങിയിട്ട് എണീറ്റ് വന്നപ്പോഴത്തേക്ക് അഞ്ചു മണിയായി.
പന് പതിനൊന്നേ മുക്കാലായപ്പ ഉറങ്ങിയതാണ്. ഇപ്പൊ നാല് മണി അഞ്ച്
ദിയ എണീറ്റ് വന്നപ്പോഴത്തേക്ക് ഞങ്ങളുടെ പകുതി പരിപാടിയും കഴിഞ്ഞു. അപ്പൊ ദിയ പറഞ്ഞായിരുന്നു ഓണത്തിന്റെ വീഡിയോ ഞാൻ എന്തായാലും എടുക്കാന്നും പറഞ്ഞോണ്ട് അങ്ങനെ നിക്കണായിരുന്നു. അപ്പൊ ദിയ പക്ഷെ ദിയ എണീറ്റ് വന്നപ്പോഴത്തേനും നമ്മുടെ കുറച്ചല്ല കുറെ അധികം ലേറ്റ് ആയി പോയി.
കുറച്ച് ലേറ്റ് ആയിപ്പോയി.
നമ്മുടെ പണിയൊക്കെ ഒരുമാതിരി കഴിഞ്ഞ് നമ്മളിവിടെ പച്ച അല്ല പാവയ്ക്ക പാവയ്ക്ക അരിഞ്ഞു വെച്ചത് അരിഞ്ഞു വെച്ചിട്ടുണ്ട്.
പാവക്ക പാവക്ക
പാ അടുത്തത് പാവയ്ക്ക പച്ചടി ഉണ്ടാക്കാൻ പോണത്. അപ്പൊ ഞാൻ ദേ പുളിയിഞ്ചിയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ബീട്രൂട്ട് കറിയൊക്കെ നമ്മൾ ഓൾറെഡി ഉണ്ടാക്കി വെച്ച്. ഇനി താളിച്ചിടലെല്ലാം ഒരുമിച്ച് എല്ലാ അവസാനം ബീട്രൂട്ട് പച്ചടി.
ബീട്രൂട്ട് കറി എന്ന് പറഞ്ഞ എന്റെ ഭയങ്കര ഇഷ്ടമാണ് ബീട്രൂട്ട് പച്ചടി. അച്ചാമ്മ എന്താ അച്ചാമ്മ നേരത്തെ പറഞ്ഞ ദിയ? ഓ,
ആ ദിയ അച്ചാമ്മ പറഞ്ഞു ദിയ കിടന്നുറങ്ങട്ടെ എന്ന് പറഞ്ഞു.
ഇതിന്റെ അടിയിൽ എന്തെങ്കിലും കറി ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇതിന്റെ അടിയില് നമ്മള് അച്ചാറ് മാങ്ങ രണ്ട് മാങ്ങ അരിഞ്ഞ് ഇതാക്കി വെച്ചിട്ടുണ്ട്.
അച്ചാർ,
അതൊക്കെ എല്ലാം താളിച്ചിടണം. പിന്നെ ദേ നമ്മ വലിയ നാരങ്ങ, നമ്മുടെ ഇവിടെയൊക്കെ വടുകപ്പുളി നാരങ്ങ വടുകപ്പുളി നാരങ്ങ എന്ന് പറയും.
മറ്റേ വടങ്ങപ്പുളിയും നാരങ്ങയും.
പക്ഷെ വേറെ സ്ഥലങ്ങളിലൊക്കെ എന്തൊക്കെയെന്ന് അറിയാൻ പാടില്ല.
വേറെ സ്ഥലങ്ങൾക്ക് വേറെയൊക്കെ ആയിരിക്കും പറയണത്.
അപ്പൊ നമ്മളെന്തായാലും അതൊക്കെ ഞങ്ങൾ അരച്ച് വെച്ച്.
ഇത് മറ്റേ അരപ്പ്. ദേ നമ്മുടെ ഷിയു വന്നിട്ടുണ്ട്.
ഹായ് പറയ മോനെ.
ആ ഇത്ര നേരം പുറത്തവന്റെ ഫ്രണ്ട്സ് ഒക്കെ വന്നായിട്ട് കളിച്ച് വിഷമിച്ച് കുതിർന്ന് വന്നേക്കണാണ്.
കളി ഇന്ന് മൂന്ന് മണിക്ക് പോയതല്ലേ?
ഏ പാവക്ക പച്ചടി മാമനടാ.
നല്ല മണം വരണമേ.
ആ അതെ, പാവക്ക പച്ചടിയാണ് ഉണ്ടാക്കുന്നത്.
ഇന്ന് നമ്മളുടെ സ്പെഷ്യൽ പാവക്കട ഒന്ന് തിന്നോക്കിയേ, ടേസ്റ്റ് എന്താ നോക്കാം. എന്താ മോനെ
എടാ പൊട്ടാ, അത് പാവക്കല്ലേ, കയ്പല്ലേ?
എനിക്കൊരെണ്ണം തന്നെ.
ഏ ആ ഫ്രണ്ട്സ്, അതിന് വറക്കുമ്പോ കയ്പ് പോകുന്നാണ് അമ്മ പറയണത്. പക്ഷെ കയ്പുണ്ടാ? ഉം കയ്പുണ്ട് കയ്പുണ്ട് ഉം കയ്പുണ്ട്. നല്ല നാടൻ പാവക്കയാണ് ട്ടാ. ഇത് ഇന്നലെ അമ്മ വീട്ടിൽ പോയപ്പോഴത്തേക്ക് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. അവിടെ അതെ, ആ കൊടുവഴങ്ങയിലായിരുന്നു വീട്.
അച്ചാമ്മ ഇന്നലെ വീട്ടിൽ പോയി ഫ്രണ്ട്സ്.
അപ്പൊ അവിടെ പോയപ്പോഴത്തേക്ക് അവിടെ നാടൻ പാവക്ക കിട്ടിയപ്പോഴത്തേനും കൊണ്ടുവന്നാണ്ടോ. ഒരു വലിയ കതി ഇത്ര ഉണ്ടായിരുന്നു ഒരു പാവക്ക, ഒരു വലിയ പാവക്കയായിരുന്നു. അപ്പൊ അതാണ് നമ്മളിന്ന് ഓണത്തിന് പച്ചടിയാക്കാൻ പോയത്. അപ്പൊ ദേ നമ്മുടെ ഉള്ളി ഒരുമാതിരിയൊക്കെ ആയിട്ടുണ്ട്. ഞാൻ ഉള്ളിയുടെ ഉള്ളി കറി വെക്കാനായിട്ട് തേങ്ങ വറുത്തിറക്കാൻ മറന്നു. എന്തായാലും ഉള്ളി മാറ്റിയിട്ട് നമുക്ക് തേങ്ങ വറക്കാൻ വെക്കാം.
തേങ്ങ വറുത്തരക്കുന്നതും പാവക്ക അടുത്ത ട്രിപ്പ് വേകാനിട്ടേക്കണം. അത് കഴിഞ്ഞിട്ട് വേണം റെഡിയാക്കാൻ. ദേ ഇവിടെ
ബാക്കി പരിപാടി ഞങ്ങൾക്ക് തിരുവോണത്തിന്റെ അന്ന് രാവിലെ ആകെ സാമ്പാറും പായസവും പിന്നെ എന്താണ് അവിയലും, അതും പിന്നെ എന്തെങ്കിലും മെഴുക്കുവരട്ടി ഉണ്ടെങ്കിൽ അതും മാത്രമേ ഉണ്ടാക്കാറുണ്ടുള്ളൂ.
അവിയലുണ്ട്.
ബാക്കിയെല്ലാം നമ്മള് തലേ ദിവസം ഉണ്ടാക്കി വെക്കും. ആ പിന്നെ പ്രധാനപ്പെട്ട ഒരു പായസം, പായസം പ്രാവശ്യം
പായസം എന്ത് പായസം ഈ പ്രാവശ്യം ഉണ്ടാക്കണ ഫ്രണ്ട്സ്? എനിക്ക് അടപ്രഥമനാണ് ഇഷ്ടം, ഷിയുവിന് പരിപ്പാണ് ഇഷ്ടം. കഴിഞ്ഞ പ്രാവശ്യം ഇത് രണ്ടും ഉണ്ടാക്കി. പക്ഷെ അമ്മ ഈ പ്രാവശ്യം രണ്ടുപേർക്കും ഇഷ്ടമില്ലാത്ത ഉണ്ടാക്കണ.
നോക്കട്ടെ മോനെ, എല്ലാം കൂടി നടക്കുമെന്ന് നോക്കട്ടെ.
പാലടയല്ല, നമ്മൾ ഇത്തവണ എല്ലാ പ്രാവശ്യം പാലടയിൽ വെക്കാറുള്ളൂ. അപ്പൊ ഞങ്ങളവിടെ വിചാരിച്ചു ഇത്തവണ സേമിയ പായസം ഉണ്ടാക്കിയിട്ട് കുറെ നാളെ സേമിയം മേടിച്ചിട്ടുണ്ട്.
സേമിയ വെക്കാം മോനെ. അട നമുക്ക് ഇഷ്ടമല്ല.
അപ്പൊ സേമിയ ആ ചമക്ക് അട പായസം.
ഞാൻ അച്ചാമ്മ ഞാൻ സ്കൂളിൽ നിന്ന് കുറെ വെറൈറ്റി ഓഫ് അട പായസങ്ങൾ കുടിച്ചിട്ടുണ്ടായിരുന്നമ്മ.
ആ അപ്പൊ പിന്നെ ഇനി എന്താ കുഴപ്പം, കുടിച്ചല്ല.
അല്ല അത്
നമ്മുടെ ഉത്രാടപ്പാച്ചിലിന്റെ ലാസ്റ്റ് സ്റ്റേജിലേക്ക് കിടക്കണേണ്ട. നമ്മളത് നമ്മുടെ കറിയൊക്കെ നമ്മള് ആക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മള് ലാസ്റ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കില് എല്ലാം കൂടി എല്ലാത്തിനും കൂടി ഒരുമിച്ചാണ് ട്ടോ ഞാൻ താളി കടുക് വറുത്തിടണത്.
താളിച്ച്
അല്ല താ കടുക് വറുത്തിടണത്.
കടുക്
അപ്പൊ അതേ നമ്മളാ ഇഞ്ചിക്കറി പുളിയിഞ്ചിയായി, പുളിയിഞ്ചിയായി, പിന്നെ എന്താണ് പാവക്ക പച്ചടിയായി, ബീട്രൂട്ട് പച്ചടിയായി, ഉള്ളിക്കറിയായി, ആ പിന്നെ എന്താണ് എന്ത് പച്ചടിയാണ്, പൈനാപ്പിൾ പച്ചടിയായി, മാങ്ങച്ചാറായി, നാരങ്ങാച്ചാറായി.
ദേ ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ എല്ലാമായിട്ടാണ് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് കൂട്ടം സാധനങ്ങൾ നമുക്ക് ഇന്ന് ഇപ്പൊ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
എത്ര കൂട്ട സാധനങ്ങളായി?
ഇനി നമ്മൾ ലാസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുക് വറുത്തിടാൻ പോണേ. നമ്മൾ കടുക് വറുത്തിടാൻ പോണേണ്. കടുക് വറുത്തിടുന്ന സമയപ്പോഴത്തേക്കാണ് നമ്മൾ ആദ്യം വീഡിയോയിൽ കണ്ടപ്പോ അമ്മ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പൊ അമ്മനെ കാണാനില്ലെന്ന് പറയും. അമ്മ മുകളിലോട്ട് എന്തോ കാര്യത്തിന് വേണ്ടി പോയേക്കാണ്, പിന്നെ ഇറങ്ങിയിട്ടില്ല കേട്ടോ താഴത്തോട്ട്. അപ്പൊ അതാണ് ഇപ്പൊ ലാസ്റ്റ് വീഡിയോയിൽ അമ്മ ഇല്ലാത്തത്. അപ്പൊ അമ്മ എന്തോ പണിയിലാണെന്ന് തോന്നുന്നു അവിടെ തന്നെ. ഞാനും പോയിട്ടില്ല പൊക്കത്തോട്ട്, ഇവിടെ നല്ല തിരക്കായത് കാരണം.
യെസ് യെസ്.
അപ്പൊ ദേ നമ്മൾ ലാസ്റ്റ് കടുക് താളിക്കാൻ പോണേണ്. എല്ലാത്തിനും കൂടി ഒരുമിച്ചായത് കാരണം കേട്ടോ ഇത്രയും കടുകൊക്കെ ഇടുന്നത്.
അല്ലെങ്കിൽ ഇത്ര ഒന്നും ഇടരുതട്ടാ.
അതെ, എല്ലാവരും കുറെ കറിയില്ലേ, ഏഴ് കറിയുണ്ട്. അപ്പൊ നമുക്ക് ഏഴെണ്ണത്തിനും കൂടി കൂട്ടിയാണ് നമ്മള് അച്ചാറിലിടണം.
അച്ചാറിലിടണ്ട, അച്ചാറിൽ കായ ഇടൂലേ? അപ്പ
കായ കായപ്പൊടിയൊക്കെ ഞാൻ നേരത്തെ ഇട്ട് വെച്ചേക്കണതാണ്. ഇപ്പൊ ലാസ്റ്റ് കടുക് മാത്രം വറുത്തിടാനുള്ളൂ. അപ്പൊ നമ്മള് കടുകൊക്കെ പൊട്ടി വരുന്നുണ്ട്. മാറി ഇന്നോട്ടതിയാ നമ്മളത് വേപ്പിലയും പച്ച ഇതൊക്കെ എല്ലാവരും വിചാരിക്കും ഇത്രയൊക്കെ എന്തിനാണെന്ന്. പക്ഷെ നമ്മളെല്ലാത്തിനും കൂടി എടുക്കണ കാരണം കൊണ്ടാണ് ഇത്രയും വേപ്പിലയും സാധനങ്ങളും ഒക്കെ നമ്മൾ എടുത്തിട്ടേക്കണ കേട്ടാ. അങ്ങനെ നമ്മുടെ കടുക് വറുത്ത് കോരി വേപ്പിലയും കടുകൊക്കെ വറുത്ത് വറുത്ത് കഴിഞ്ഞ് നമുക്ക് അപ്പം തന്നെ നിർത്തിയിട്ടാ.
വാവ്,
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തീ ചിലപ്പോ കൂടാൻ സാധ്യതയുണ്ട്. അത് കാരണം നമുക്കതൊന്ന് ഇപ്പുറത്തോട്ട് നീക്കി വെച്ചിട്ട് ഓരോന്നിലായിട്ട് വറുത്ത് വറുത്തിടാം.
എന്നാ പിന്നെ കരിഞ്ഞു
നമ്മുടെ ഇഞ്ചിക്കറിയായി,
തികയമ്മ ഇത്
നമ്മുടെ ആ പിന്നെ പാവക്കക്കറിയായി, കൂടുതലുണ്ടെങ്കിലുള്ളൂ, ആ സോറി പാവക്ക പച്ചടിയിലായി, പിന്നെ നമ്മുടെ ബീട്രൂട്ട് കറിയിലായി, പിന്നെ നമ്മുടെ ഉള്ളിക്കറിയിലായി, പിന്നെ നമ്മുടെ പാവ പൈനാപ്പിൾ പച്ചടി പൈനാപ്പിൾ പച്ചടിയിലായി, നമ്മുടെ മാങ്ങച്ചാറിലായി, ലാസ്റ്റ് നാരങ്ങച്ചാറിലെ കറക്റ്റ് ആയില്ലേ ദിയ?
പാവക്ക പച്ചടി അതൊക്കെയാ പൈനാപ്പിൾ.
ഒരു ഇത്തിരി വേപ്പില മാത്രം ബാക്കിയിട്ട്.
എവിടെ?
മിലു കിടന്ന് ഭയങ്കര ബഹളം ഉണ്ടാ. ഓക്കേ, അങ്ങനെ നമ്മുടെ കറികളെല്ലാം ആയിട്ടുണ്ട് കേട്ടാ. ഓക്കെ ഓക്കേ.